നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
ദേശീയ ചിറ്റ് ഫണ്ട് ഡേയുടെ ഭാഗമായി നിരവത്ത് ജൂബിലി ചിറ്റ് ഫണ്ട് കുറ്റ്യാടിയിൽ ചിറ്റ് ഫണ്ട് കസ്റ്റമർ മീറ്റ് നടത്തി. കുറ്റ്യാടി നിരവത്ത് ജൂബിലി ഓഫീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ കസ്റ്റമർ മീറ്റ് പരിപാടിയിൽ കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ എ സി അബ്ദുൾ മജീദ് മുഖ്യാതിഥിയായി. ബ്രാഞ്ച് മാനേജർ കെ സി ബാലകൃഷ്ണൻ സ്വാഗതം പറയുകയും എജിഎം വേണുഗോപാൽ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു.
ചിട്ടികൾ നിയമാനുസൃതമായി നടന്നുകൊണ്ടിരിക്കുന്ന ജൂബിലി ചിട്ടികൾ പോലത്തെ ഒരുപാട് ചിട്ടി സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് ഭംഗിയായി നടന്നും പോകുന്നുണ്ട്. അല്ലാതെ അനധികൃതമായി നടക്കുന്ന ചിട്ടികൾ വ്യക്തികൾ നടത്തുന്നതും മറ്റുമായി ഒരുപാട് നമ്മുടെ നാടുകളിൽ വളരെ പലരെയും ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. കാരണം പലർക്കും പല പ്രയാസങ്ങളും അതുകൊണ്ട് ഉണ്ടാവുകയും പല പരാതികളും നമ്മളെ അടുത്തൊക്കെ സാധാരണ വരാറുണ്ട്. അപ്പോൾ അത്തരം ചിട്ടി പിന്നെ ഈ അനധികൃത ചിട്ടികളിൽ കുടുങ്ങിപ്പോകാതെ നമ്മുടെ ഈ നിയമാനുസൃതമായ രൂപത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിയമാവലികൾ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചിട്ടികളിൽ മാത്രമേ നമ്മൾ എല്ലാ ആൾക്കാരും അതിൽ പങ്കെടുക്കാവൂ എന്നുള്ള ഒരു പ്രത്യേക ഒരു സൂചന നൽകുകയാണ്.
കുറ്റ്യാടി സബ് രജിസ്ട്രാർ ഓഫീസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ ടി സി രാമചന്ദ്രൻ ചിറ്റ് ഫണ്ട് സംഘടനകളുടെ പ്രാധാന്യം വിശദമാക്കുകയും പ്രസ്തുത മേഖലയിൽ നിരവത്ത് ജൂബിലി വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയും ചെയ്തു.
പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു മഹാത്മ്യം, ഇന്ന് നാഷണൽ ചിറ്റ് ഫണ്ട് ഡേ ആണ്. അതായത് 19 ആഗസ്റ്റ് 1982-ൽ ചിട്ടി എങ്ങനെ നടത്തണം, ചിട്ടി ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ നടത്തണം എന്നതിനെപ്പറ്റി പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും അവർ പ്രമേയം പാസ്സാക്കി പ്രസിഡന്റിൻ്റെ അംഗീകാരത്തോടുകൂടി അതൊരു നിയമാവലിയായി. അപ്പോൾ നിയമാവലി ആവുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടും ഒരു സാമ്പത്തിക അച്ചടക്കം നമ്മൾക്ക് എല്ലാവർക്കും പഠിക്കണം. സാമ്പത്തിക അച്ചടക്കമാണ് നമ്മുടെ ഓരോ വ്യക്തികളുടെയും വ്യക്തിത്വം നിലനിർത്തുന്ന ഒരു കാര്യം. നമ്മുടെ വരവിൽ കൂടുതൽ ചെലവ് ഒരിക്കലും ആവാൻ പാടില്ല. അപ്പം അങ്ങനെ ചിട്ടികളിൽ പണ്ടത്തെ ഒരുപാട് ആൾക്കാർ, വ്യക്തികളും അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ കൂടുപോലെ മുളച്ചു വന്നിരുന്ന ചിട്ടി സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ നിയമം വന്ന സമയത്ത് അവർക്ക് പാലിപ്പെടാൻ പറ്റിയില്ല. സാധാരണ രീതിയിൽ ആൾക്കാർ ചിട്ടി എന്ന് പറഞ്ഞാൽ പണം എടുക്കും, പിന്നെ അടക്കാതിരിക്കുന്നൊരു കാലമായിരുന്നു പണ്ടൊക്കെ, ഒരു 25-30 വർഷം മുന്നേ. പിന്നെ ആൾക്കാർ ആത്മഹത്യ ചെയ്യും. ചിട്ടി കൊടുത്ത ആൾക്കാരും ചിട്ടി നടത്തിയ ആൾക്കാരെല്ലാം ഒരുപാട് ആത്മഹത്യകളാണ്. അത് തന്നെയാണ് അതിൻ്റെ ഒരു കാരണം തന്നെയായിരുന്നു ഈ ചിട്ടി നിയമാവലി കൊണ്ടുവന്നിട്ട് സാധ്യതയുള്ള ആൾക്കാരെ മാത്രം ചേർത്ത് ചിട്ടി നടത്തുക എന്നുള്ള ഉദ്ദേശം സർക്കാരിൻ്റെ. അപ്പം അതിൻ്റെ ഭാഗമായി എല്ലാ ശരിയായി പൊരുത്തപ്പെടാത്ത എല്ലാ ആൾക്കാരും ചിട്ടി നടത്താതെ വരികയും നടത്താൻ പറ്റാതെ വരികയും ഗവൺമെന്റിന്റെ നിയമം പാലിച്ച് നടത്തുന്ന വളരെ പരിമിതമായ ചിട്ടി സ്ഥാപനങ്ങൾ നിലനിൽക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ കേരളത്തിൽ എടുത്തു പറഞ്ഞാൽ കെഎസ്എഫ്ഇ കഴിഞ്ഞാൽ നിരവത്ത് ജൂബിലി ചിറ്റ്സ് രണ്ടാമത്തെ ഒരു ചിട്ടി രജിസ്റ്റേർഡ് ചിട്ടിയായി മാറുകയാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ നിക്ഷേപം നടത്തുവാണെങ്കിൽ ഏറ്റവും നല്ലൊരു നിക്ഷേപം നിങ്ങൾ എവിടെ നടത്തുന്നുണ്ടെങ്കിൽ റിട്ടേൺ കിട്ടും, ഹൈ റിട്ടേൺ കിട്ടും. ഏതൊരു ലോണിനൊക്കെയാണെങ്കിൽ നല്ല റീപേയ്മെന്റ് കുറവാണ്. അതേപോലെ നിങ്ങളുടെ 360 ദിവസവും നിങ്ങളുടെ വീട്ടിൽ വീട്ടുപടിക്കൽ സേവനം നിങ്ങൾക്ക് എത്തിക്കും. കളക്ഷനായാലും ശരി, നിങ്ങളുടെ എന്ത് ഡോക്യുമെന്റേഷൻ ആൾക്കാർ നിങ്ങൾ വീട്ടിലെത്തും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ ഗവൺമെന്റ് പരിരക്ഷ മെയിനായിട്ട് ഇതിന്റെ സർക്കാർ സീല് കാണും. സാറിനറിയാം, രജിസ്റ്റർ സാർ ഇവിടെ ഉണ്ട്. അപ്പോൾ പാസ്ബുക്കിലൊക്കെ അവരുടെ എംബോസിങ് ആയിരിക്കും സീല്. അപ്പോൾ ഇങ്ങനെയുള്ള പരിരക്ഷകളുണ്ട്.
Kuttiadi urban bank manager V K Praveenkumar, Kerala bank manager Rajendran, Chemmanur gold loan office manager Geetha, Kuttiadi വനിതാ സൊസൈറ്റിയെ പ്രതിനിധീകരിച്ച് മനോജൻ വിയും ബിസിനസ് മാനേജർ കൃഷ്ണകുമാർ തുടങ്ങിയവർ ആശംസയർപ്പിക്കുകയും ബിസിനസ് മാനേജർ കെ ടി ചന്ദ്രൻ നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. News desk, Media Vision.